അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വർക്ക് വാഷ് ബേസിൻ്റെ ഭാഗത്ത് ഒരു ടെക്സ്ചർ വർക്കാണ്. നമ്മൾ പൊതുവെ വർക്കിന് വേണ്ടി പോകുന്ന വീടുകളിലൊക്കെ ഒന്നല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ എല്ലാ വീടിനും വർക്ക് ചെയ്യാറുണ്ട്. എങ്കിലും വർക്ക് ചെയ്യാത്ത വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു തരണമെന്ന് പലരും നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ആവശ്യപ്പെടാറുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ വെള്ളം തെറിച്ച് ഒരു വൃത്തികേടാകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്താൽ ഒരു ഭംഗിയാ, മാത്രവുമല്ല അത് വൃത്തിക്ക് കൊണ്ട് നടക്കാനും കഴിയും കേട്ടോ. നമ്മൾ ടെക്സ്ചറിൽ ഏത് പുട്ടിയായാലും പുട്ടിയടി ടെക്സ്ചർ പുട്ടിയടിച്ച് ഏത് ഡിസൈൻ ചെയ്താലും ഏത് കളറടിച്ചാലും അതിൻ്റെ മേലെ നമ്മൾ ഒരു ക്ലിയർ കോട്ട് അടിച്ച് കഴിഞ്ഞാൽ വെള്ളം പിന്നെ അതിന്മേൽ പിടിച്ചിക്കൂലേ. വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയുടെ ക്ലിയർ കോട്ട് അടിച്ചാൽ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല സൗന്ദര്യമായിട്ട് ഒരുപാട് കാലം അതങ്ങനെ തന്നെ കേട് വരാതെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തിരഞ്ഞെടുത്തത് സ്ക്രാച്ച് പുട്ടിയാണ് ടെക്സ്ചറിൽ. അങ്ങനെ ഭംഗിയാക്കിയെടുത്ത രൂപാട്ടത്.